ഇന്ന് ധാരാളം സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് സഹോദരിമാര്, വീട്ടിൽ നിന്നൊക്കെ പഠനങ്ങൾ നടത്തുന്നവരാണ്. ഡിഗ്രികൾ, ഔദ്യോഗിക വിദ്യാഭ്യാസങ്ങളൊക്കെ ഡിസ്റ്റൻസ് ആയൊക്കെ ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ ചെയ്യുന്നത് കാണാം. പലരും പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ പ്രയാസം നേരിടുന്നൊരു വിഷയമാണ് ഇടയ്ക്ക് ബ്രേക്കായി പോകുന്നു, അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, നിന്നു പോകുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് ഇത്തരം വിദൂര വിദ്യാഭ്യാസം ചെയ്യുന്നവർ, ഡിഗ്രിയും PGയും ഒക്കെ ചെയ്യുന്നവർ, പഠനം എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഔദ്യോഗിക വിദ്യാഭ്യാസങ്ങളൊക്കെ നമുക്ക് ഒരു ആത്മവിശ്വാസം പകരുന്നതും നമുക്കൊരു നിലവാരം ഉയർത്തിത്തരുന്നതുമാണ്. പക്ഷെ അത് കഴിയുന്നതും പ്രാക്ടിക്കൽ ലെവലിൽ കൂടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതിനേക്കാൾ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇവിടെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെ ട്രെയിനിങ് സിസ്റ്റത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരിൽ തന്നെ പലരും ഇത്തരം പഠന സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നേരിടുന്ന പ്രയാസങ്ങൾ, അത് ദൂരീകരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് അന്വേഷിച്ചപ്പോൾ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ എങ്ങനെയൊക്കെ പഠനം, ഇത് വിദൂര വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് മാത്രമല്ല, മൊത്തത്തിൽ പഠനങ്ങൾ നടത്തുന്ന സമയത്ത് ഡിഗ്രിയൊക്കെ പഠിച്ച് പഠനം ഇവിടെ എത്താതെ മുട്ടി നിൽക്കുന്നവർ, ഒരു ഭാഗത്ത് പഠനമുള്ളത് കൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പോകാറില്ല, അതോടൊപ്പം പഠനമാണെങ്കിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുമില്ല എന്ന് വരുമ്പോൾ കുടുംബത്തിലും വീട്ടിലും സമൂഹത്തിലൊക്കെ അതൊരു നെഗറ്റീവായിരിക്കും. അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ മുൻ ധാരണകൾ നമുക്ക് രൂപപ്പെടുത്തുകയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അതിൽ ഒന്നാമത്തെ കാര്യം understanding learning styles and preferences. നമ്മൾ എന്ത് മനസ്സിലാക്കണം, നമ്മളെ ലേണിംഗ് സ്റ്റൈൽ എന്താണ്? എല്ലാവരുടെയും ലേണിംഗ് സ്റ്റൈൽ ഒന്നല്ല. ആ പഠന രീതി, ലേണിംഗ് സ്റ്റൈൽ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും വ്യക്തിഗതമായി വ്യത്യസ്തമായ പഠന രീതിയും പഠന ഫലവും ഉണ്ടാകും. ഒരാൾ ഒരു വിഷയം പഠിച്ചാൽ, ഇപ്പൊ ഒരാൾ മെഡിക്കൽ ആയി ബന്ധപ്പെട്ട് പഠിച്ചാൽ ഉള്ള അനുഭവമായിരിക്കില്ല മറ്റൊരാൾ മെഡിക്കലായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചാൽ. ഒരാൾ പിന്നെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായിട്ട് പഠിച്ചാലുള്ള റിസൾട്ട് ആയിരിക്കില്ല മറ്റൊരാൾ അതേ സബ്ജക്ട് പഠിച്ചാൽ, വ്യത്യസ്ത റിസൾട്ട് ഉണ്ടാകാം. ഈ ഡിഫറൻസസ് നമ്മൾ മനസ്സിലാക്കുകയും അതിൽ നമുക്ക് ഏതാണ് കൂടുതൽ ഫലപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യണം.
രണ്ടാമത്തത് മൈൻഡ് സെറ്റ് മോട്ടിവേഷൻ. നമ്മുടെ മനസ്സിൽ എന്തു വേണം, ഒരു പ്രചോദനം സെറ്റ് ചെയ്തു വെക്കണം. ഞാനിതെന്തിനാ പഠിക്കുന്നത്, അതാദ്യം കൃത്യമായി ധാരണ ഉണ്ടാകും. ആ പഠിക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞ് തുടങ്ങി എന്നതിൽ കവിഞ്ഞ് എന്തിന് പഠിക്കുന്നു എന്നതിന്റെ കൃത്യമായ രൂപം മനസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. Examine the role of mindset in learning and how adopting a growth mindset can positively influence study habits. നമ്മൾ ഈ പഠിച്ചിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പഠനത്തെ ഞാൻ എങ്ങനെ സ്വീകരിക്കും, എൻ്റെ മനസ്സിന്റെ വളർച്ച എങ്ങനെ ഗുണകരമായി ഈ ഇതിൽ കൊണ്ടുവരാൻ കഴിയും. അതുപോലെ പഠന ഹാബിറ്റ് ഉണ്ട്, അതായത് ഇഷ്ട രീതികൾ, അത് എന്താണ്, പഠന രീതികൾ എന്താണ് എന്നതിനെ കുറിച്ച് നാം ധാരണ ഉണ്ടാവുകയും എന്നിട്ട് ആ മൈൻഡ് സെറ്റാണ് എന്ത് ചെയ്യേണ്ടത്, നാം പഠനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇത് ആദ്യം സെറ്റ് ചെയ്യണം. ആദ്യം സെറ്റ് ചെയ്യുന്നിടത്ത് നമുക്ക് പരാജയം ഉണ്ടായാൽ അതിൻ്റെതായ ബ്രേക്കപ്പുകൾ, അതിൻ്റെതായ മുടക്കങ്ങൾ നമുക്ക് കാണാൻ കഴിയും. Provide strategies for cultivating a maintaining motivation during the study process. പഠനം മുന്നോട്ട് പോകുന്ന സമയത്ത് കൂടുതൽ ഇത് വളർത്തിയെടുക്കാൻ ആവശ്യമായ ഒരു തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ മെനയുകയും അത് രൂപപ്പെടുത്തുകയും ചെയ്യണം. പഠനം മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതൊക്കെ സ്ട്രാറ്റജി ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ, ഒരു കുടുംബിനിയാണ് പഠിക്കുന്നതെന്ന് സങ്കല്പിക്കുക. അവരെന്ത് ചെയ്യണം? പഠനത്തിന് എനിക്ക് സമയം കിട്ടുന്നത് എപ്പോഴൊക്കെയാണ്, ഞാനത് ഏത് സമയത്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, പഠിക്കുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, പഠിച്ചു കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതിന് ഞാൻ ഉപയോഗപ്പെടുത്തുന്ന എൻ്റെ സാധ്യതകൾ ഏതൊക്കെയാണ്, ഭർത്താവാണോ, സുഹൃത്തുക്കളാണോ, വീട്ടിലെ മറ്റു പഠന സംവിധാനങ്ങളാണോ, ഇനി അതല്ല മറ്റ് ഡിവൈസസ് ആണോ, അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാലോ. ഇതിൽ ഏതാണ് എന്ന് നേരത്തെ തന്നെ നാം രൂപം കാണണം. മൂന്നാമത്തെ വിഷയമാണ് time management and goal setting. എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം മാനേജ്മെന്റ് ടെക്നിക്ക് ഉപയോഗിക്കണം. അതിലെളുപ്പം പറയാവുന്ന ഒരു രീതിയാണ് നമുക്ക് ഓരോ ദിവസവും ചെയ്യാനുള്ള ഇമ്പോർട്ടന്റ് അർജന്റായ കാര്യങ്ങൾ അതിന് മുൻതൂക്കം നൽകുകയും അതേ സമയത്ത് ഇമ്പോർട്ടന്റ് ആയ നോട്ട് അർജന്റായ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ സമയം നിശ്ചയിച്ച് ചെയ്യുകയും ചെയ്യുക. Not important ആയ നോട്ട് അർജന്റായ കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ മറ്റ് എല്ലാ സബ്ജക്റ്റുകളും മാക്സിമം ഡെലിഗേറ്റ് ചെയ്യേണ്ടതൊക്കെ, അതായത് മറ്റൊരാളെ ഏൽപ്പിക്കേണ്ട കാര്യങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയും നാം ചെയ്യേണ്ടതിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രം എടുക്കുകയും ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നേട്ടം ഉണ്ടാകും. സമയം ഉപയോഗപ്പെടുമ്പോൾ പഠനം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. അവിടെ ടൈം മാനേജ്മെന്റ് ടെക്നിക്ക് എന്തിനുപയോഗിക്കണം? നമ്മൾ അക്കാദമിക്, നമ്മുടെ തലയിലുള്ള ഈ അക്കാദമിക് ഭാരങ്ങൾ, പഠിക്കാനുള്ള ഈ വലിയ വിഷയങ്ങൾ, അതിനെ ലൈഫിന്റെ മറ്റ് ഭാഗങ്ങളുണ്ടല്ലോ, നമ്മുടെ മറ്റ് ഒരുപാട് ഭാഗങ്ങളുണ്ടാകാം, വീട്ടുജോലിയാകാം, അല്ലെങ്കിൽ മറ്റു ജോലികളാകാം, മറ്റു ഉത്തരവാദിത്തങ്ങളാകാം, എല്ലാം അതുമായി ബന്ധപ്പെട്ട് ഇതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിന് കൃത്യമായൊരു ധാരണ ഉണ്ടാവുകയും അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. നാലാമത്തത് ആക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജീസ്. അവിടെ promote the use of active learning techniques to engage participant in the material actively. നമ്മൾ ഈ പഠിക്കാനുള്ള ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങൾ മാക്സിമം എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, പഠിക്കാനുള്ള ഉപയോഗങ്ങൾ മാക്സിമം എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നത് നേരത്തെ തന്നെ രൂപം നൽകണം. അപ്പൊ ചിലർക്ക് എഴുത്തായിരിക്കാം, ചിലർക്ക് വായനയായിരിക്കാം. എഴുത്ത് തന്നെ പേന കൊണ്ട് എഴുതാൻ പ്രയാസമുള്ളവർക്ക് മറ്റു ടൈപ്പിങ്ങുകളോ നോട്ട്സ് തയ്യാറാക്കലോ അങ്ങനെ ഇഷ്ടം പോലെ വോയിസ് നോട്ടോ പല രീതികളിൽ തയ്യാറാക്കാം. അപ്പൊ കൂടുതൽ എളുപ്പമുള്ള ആക്റ്റീവായിട്ടുള്ള പഠന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. നാലാമത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്. Explore methods such as note taking, പിന്നെ സമ്മറൈസേഷൻ. Not taking എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തെ നോട്ടാക്കുക. നോട്ടാക്കുമ്പോൾ തന്നെ നമ്മളൊരു നോട്ടാക്കിയിട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ നമുക്ക് നന്നായിട്ട് അത് മനസ്സിനെ സ്വാധീനിക്കും. മറ്റൊന്നാണ് സമ്മറൈസേഷൻ. ഒരു വിഷയം വിശാലമായി പഠിച്ചു കഴിഞ്ഞാൽ അതിലുള്ളത് ഏതൊക്കെയാണ് എന്ന് സമ്മറൈസ് ചെയ്യുക, അതിനെ ചുരുക്കിയെടുക്കുക, ഒരു ചെറിയൊരു അപഗ്രഥനം നടത്തുക. കൺസെപ്റ്റ് മാപ്പിംഗ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയാണെങ്കിൽ അതിന് ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ഏതാണ്, സെക്കൻഡറി ആയിട്ടുള്ള ഏതാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ളതിനെ ഒരു രൂപം ഉണ്ടാക്കുക, ആ രൂപത്തിൽ അതിനെ കൊണ്ടുവരിക. ഇത് പ്രധാനമായിട്ട് ഇതാ മനസ്സിലാക്കേണ്ടത്, പിന്നെ ഈ വിഷയങ്ങളാണ്, പിന്നെ ഈ വിഷയങ്ങളാണ് എന്ന രീതിയിൽ അതിനൊരു മാപ്പ് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ നന്നായിട്ട് സഹായിക്കും. അഞ്ചാമത്തെ കാര്യമാണ് മെമ്മറി എൻഹാൻസ്മെന്റ് ടെക്നിക്. ഓർമ്മ വികസിപ്പിക്കാൻ ആവശ്യമായ ടെക്നിക്കുകൾ ഉപയോഗപ്പെടുത്തുക. അവിടെ examine psychological principles of memory and introduce technique to enhance memory retention. അതായത് ഓർമ്മയിലേക്ക് മാക്സിമം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുവരാമെന്നും കൊണ്ടുവന്ന മനസ്സിലേക്ക് ആക്കിയ കാര്യങ്ങൾ, മനസ്സിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ ബൈഹാർട്ടാക്കുകയോ പഠിക്കുകയോ ചെയ്ത കാര്യങ്ങളെ തിരിച്ച് റീകോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നതിന് ഒരു പാറ്റേൺ ഉണ്ടാക്കി വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് മെമ്മറി ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ, അതായത് എപ്പോഴും റിപ്പീറ്റേഷൻ ആണ് വരേണ്ടത്. പക്ഷെ ഈ റിപ്പീറ്റേഷൻ എങ്ങനെയെന്നുള്ളതിനും ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ സ്ട്രോങ് മെമ്മറി ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ എളുപ്പം മനസ്സിലാകും. വളരെ എളുപ്പം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. ഒരിക്കലും മറക്കേണ്ടി വരാത്ത, മറക്കാൻ ചാൻസ് ഇല്ലാത്ത വിധം നമുക്ക് കാര്യങ്ങൾ ഓർത്തു വെക്കാൻ എളുപ്പമുള്ള റിപ്പീറ്റേഷൻ മെത്തേഡ്സ് ഉണ്ട്. ആ മെത്തേഡ്സ് യൂസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ അതിന് ഒരു പാറ്റേൺ നിശ്ചയിക്കുക, ഇങ്ങനെയാണ് ഇത് റിപ്പീറ്റേഷൻ ചെയ്യേണ്ടത്, അതിന് സ്വീകരിക്കേണ്ട മാർഗങ്ങൾ ഇന്നതൊക്കെയാണ്. അതൊന്ന് കണ്ടാൽ അത് മനസ്സിലാകും. അപ്പോൾ അങ്ങനത്തെ മെമ്മറി ടെക്നിക്കുകൾ ഉപയോഗിക്കുക. ഇനി ഉപയോഗിക്കേണ്ട സാധനമാണ് അവിടെ തന്നെ നമ്മൾ പറയുന്ന മെമ്മറിയിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ് teach mnemonic devices, visualisation, association methods. എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരാൻ പറ്റുന്ന ഡിവൈസുകൾ ഉപയോഗിക്കാം. വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് അതിനെ തിരിച്ച് ആവർത്തിച്ച് കേൾക്കുന്ന സിസ്റ്റം, ജോലി ചെയ്യുമ്പോൾ ഒന്ന് കേൾക്കുക, പഠിച്ചൊരു കാര്യം ജോലി ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒന്ന് കേൾക്കുക, അത്തരം ഇത് ഉപയോഗിക്കാം. പിന്നെ പഠിക്കുന്ന സാധനത്തെ തന്നെ വിഷ്വലൈസ് ചെയ്യാം. പഠിക്കുന്ന ഒരു വിഷയത്തെ ആ ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലാബിലെ സിസ്റ്റം പറയുന്നെങ്കിൽ ആ ലാബിൽ നടക്കുന്ന കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു പേജ് വിഷ്വലൈസ് ചെയ്തിട്ട് അതിനെ ഓർമ്മയിൽ കൊണ്ടുവരാൻ സഹായിക്കും ചിലർക്ക്. അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുക. അസോസിയേഷൻ മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുമ്പോൾ ഓരോ സാധനങ്ങളെയും, ഇപ്പോൾ ഒരു ഹിസ്റ്ററിയാണ് പഠിക്കുന്നത് സങ്കല്പിക്കുക. ആ ഹിസ്റ്ററിയിൽ നടക്കുന്ന ആ കാലത്തെയും ആ ഒരു സംഭവത്തെയൊക്കെ എന്ത് ചെയ്യുക, അസോസിയേറ്റ് ചെയ്യുക, ആ സംഭവത്തെ ഈ വിഷയമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മനസ്സിൽ യോജിപ്പിച്ചെടുക്കുക. അത് വേണമെങ്കിൽ നമ്മുടെ ലൈഫുമായിട്ട് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. അങ്ങനെ ഒന്നിനെ കണക്ട് ചെയ്യുന്ന ഒരു സ്വഭാവത്തിനാണ് ഈ മെത്തേഡ് എന്ന് പറയാം. മെമ്മറിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ് അസോസിയേഷൻ. അപ്പോ ഇനി ആറാമത്തത് സ്ട്രെസ് മാനേജ്മെന്റ് റിലാക്സേഷൻ ടെക്നിക്ക്. പലപ്പോഴും പഠനത്തിന് ഏറ്റവും കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു വിഷയമാണ് അത് പഠിക്കണം, ഇത് പഠിക്കണം, ആ ജോലി ചെയ്യണം, ഈ ജോലി ചെയ്യണം എന്നുള്ള പിരിമുറുക്കം. ഇത് ഒഴിവാക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ട രീതിയാണ് എപ്പോഴും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് മാത്രം ചെയ്യുക. നേരത്തെ ടൈം മാനേജ്മെന്റ് സൃഷ്ടിച്ചു, അതായത് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചു, എല്ലാം തീരുമാനിച്ചു, അതിന്റെ സമയം നിശ്ചയിച്ചു. അതിലൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ മറ്റേ ചെയ്യാൻ, ആലോചന ആവശ്യമില്ല. ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു കാര്യം ചെയ്യാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് അതിൽ വല്ലാതെ ഇൻവോൾവ് ആയതുകൊണ്ട് ഒരു കാര്യവുമില്ല, നമുക്ക് ഭയങ്കര നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പരമാവധി ഒഴിവാക്കുക. സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്ക് ഉപയോഗിക്കുക, റിലാക്സ് ചെയ്യുക, ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആസ്വദിച്ച് മാത്രം ചെയ്യുക. അങ്ങനെയാകുമ്പോൾ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ പറ്റും. Address the impact of stress on learning and academic performance. നമ്മൾ ഈ സ്ട്രെസ് നമ്മളെ അക്കാദമിക് പെർഫോമൻസ്, പഠന പുരോഗതിയിൽ ഉണ്ടാക്കി തീർക്കുന്ന പരിണിത ഫലങ്ങൾ. അതെന്ത് ചെയ്യാൻ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് അത് ഒഴിവാക്കാൻ വളരെ എളുപ്പം പിന്നെ വേഗം കഴിയും. അതായത് ഓരോ സമയം ചെയ്യുന്നത് എന്താണോ ആ സമയത്ത് അത് മാത്രം ചെയ്യാൻ തീരുമാനിക്കുക. അല്ലാതെ മറ്റൊരു സമയത്ത് ഇത് ഇവിടെ കടന്നു വരില്ല. വരാത്ത സ്ഥിതിക്ക് നമ്മൾ അത് മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അത് പരിഹാരമാകുന്നത് കാണാം. Provide relaxation techniques. Relaxation ടെക്നിക്കുകൾ ഉപയോഗിക്കുക. ഇഷ്ടംപോലെ ടെക്നിക്കുകളുണ്ട്. നന്നായിട്ട് breathe in breathe out ചെയ്യുക. അതായത് നന്നായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ദീർഘമായി കണ്ണടച്ചിരുന്ന് ശ്വാസോച്ഛ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് അങ്ങനെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന സമയത്ത് ബ്രീത്തിങ് വളരെ ഡീപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് റിലാക്സേഷൻ ഫീൽ ചെയ്യും. അതുപോലെ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ സമയം ചെയ്യുന്നത് അതുമാത്രം ചിന്തിച്ച് അതുമാത്രം ചെയ്ത് ശീലിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇപ്പൊ ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ്, വേറെ ഒരു കാര്യമില്ല, നാളത്തെ കാര്യം മറ്റന്നാളത്തെ കാര്യം കഴിഞ്ഞ ദിവസത്തെ കാര്യം ഇതൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ ഞാൻ ഉറങ്ങുക മാത്രം ചെയ്യുന്നു. അങ്ങനെയെല്ലാം ആ ചെയ്യുന്നതിനെ മാത്രം മൈൻഡ് കൊണ്ട് ശ്രദ്ധിച്ച് അതുമാത്രം ചെയ്യുന്ന സ്ഥിതിയാണ് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് എന്ന് പറയാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്ട്രെസ് ഒഴിവായി കിട്ടും. ഇത് പഠനത്തെ നന്നായിട്ട് സഹായിക്കും. ഏഴാമത്തതാണ് ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? സക്സസ്ഫുൾ ലേണിംഗ്, ഇപ്പോൾ വിജയകരമായ പഠനത്തിന് എപ്പോഴും ആവശ്യമുള്ളതാണ് ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. അതിനെന്ത് ചെയ്യണം? ഉദ്ദേശിക്കുന്നത് കൃത്യമായി പറയണം. ഉദ്ദേശിക്കുന്നതൊന്നും ചോദിക്കുന്നതൊന്നും പറയുന്നതൊന്നും ആകരുത്. അത് പറയേണ്ടവരോട് കൃത്യമായി പറയാൻ പഠിക്കുക എന്നത് ഈ പഠനത്തിന് വളരെ ആവശ്യമാണ്. എനിക്ക് ഇന്ന വിഷയം മനസ്സിലാകുന്നില്ല എന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത് എന്ന് പറയേണ്ടവരോട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പഠനം താറുമാറാകും. പഠനത്തെക്കുറിച്ച് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും. പഠനം ഒരു ഭാരമായി മാറും. പഠനം ഒരിക്കലും ഭാരമായി മാറരുത്, ഒരു എൻജോയബിൾ ആയിട്ട് ഒരു ആസ്വാദ്യകരമായ ഒരു വിഷയമായിട്ട് മാറണം. Develop skills in articulating ideas, asking questions and seeking help when needed. ആവശ്യമായ സമയത്ത് ഹെൽപ്പ് ചോദിക്കാൻ പറ്റണം. അതുപോലെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റണം. ഇത് എനിക്ക് ഇന്നത് മനസ്സിലായിട്ടില്ല, അവിടെ എന്താ ചെയ്യേണ്ടത്, അത് ചോദിക്കേണ്ടവരോട് ചോദിക്കണം. അത് ചോദിച്ചാൽ എനിക്ക് മോശമല്ലേ, എനിക്ക് അതുപോലും അറിയില്ല എന്ന് മനസ്സിലാകൂലേ, അത്തരം ഇത് നമ്മുടെ റൈറ്റ് ആണ്. മറ്റൊരാൾ എന്ത് മനസ്സിലാക്കുക എന്നുള്ളത് അത് അവരുടെ വിഹിതമാണ്. നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യേണ്ടതില്ല, ഇൻവോൾവ് ചെയ്യേണ്ടതില്ല. അവർ പലതും പറഞ്ഞേക്കാം, അത് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഈ രീതിയിൽ നാം പഠനത്തെ എന്ത് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പഠനത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നത്. എട്ടാമത്തെ ഒരു വിഷയം യൂട്ടിലൈസിങ് ടെക്നോളജി ഓഫ് ലേണിംഗ്. പഠിക്കാൻ ഇഷ്ടം പോലെ ആപ്പുകൾ ഉപയോഗിക്കാം, അപ്ലിക്കേഷൻസ് ഉപയോഗിക്കാം. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബുക്കും പേനയും എടുത്ത് എഴുതേണ്ട സ്ഥാനത്ത് നമുക്ക് ടൈപ്പ് ചെയ്യാം.
ഇത് വോയിസ് ടൈപ്പിങ്ങുകൾ ചെയ്യാം, പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുന്ന സംവിധാനമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെയുള്ള ടെക്നോളജീസ് ഉണ്ട്. കൂടുതൽ ഭാരങ്ങൾ കുറച്ചു കൊണ്ടുവരിക ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട്. Integrate technology tools and apps that support efficient study. പഠനത്തെ നന്നായിട്ട് സഹായിക്കുന്ന ഇഷ്ടം പോലെ ഉപകരണങ്ങളുണ്ട്. ആ ഡിവൈസുകൾ ഉപയോഗപ്പെടുത്തുക. അത് പഠനം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ക്ഷീണിക്കാതെ പഠിക്കുക, അതിന് ഈ ടെക്നോളജികളൊക്കെ ഉപയോഗപ്പെടുത്തും. ഒമ്പതാമത്തെ കാര്യം, peer collaboration and group study dynamic. പലപ്പോഴും നമ്മളെ ഇപ്പോ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഭർത്താവിനോട്, ഇനി അതല്ല ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പഠിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് മെമ്പേഴ്സിനോട്, അവരോടൊക്കെ ഷെയർ ചെയ്തും അവരിൽ നിന്ന് സ്വീകരിക്കേണ്ടതൊക്കെ സ്വീകരിച്ചും പഠിക്കുന്ന സമയത്ത് പഠനം എളുപ്പമാകും. അതായത് പഠനമല്ലാത്ത വിഷയത്തിലുള്ള ഈ സൊറപറച്ചിലല്ല ഞാൻ പറയുന്നത്, മറിച്ച് നമുക്ക് പഠനവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ഓരോരോ വ്യത്യസ്തമായ ടെക്നിക്കുകൾ ഉണ്ടാകാം. അപ്പൊ അതൊക്കെ തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്യുകയും അത് കൊളാബറേറ്റ് ചെയ്യുക, അത് സംയോജിപ്പിക്കുക. സംയോജിച്ചെടുക്കുന്ന സമയത്ത് അതൊരു ഊർജമായി മാറും. Emphasize the benefits of collaborating learning. അതാദ്യം മനസ്സിലാക്കിയെടുക്കുക. എനിക്ക് ഈ ഗ്രൂപ്പിൽ ചേർന്ന് പഠിച്ച് അവരുടെയൊക്കെ പലരുടെയും മികവുകളെ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റും. അതാദ്യം ധാരണപ്പെടുത്തുക, എന്നിട്ട് അതിൽ മുന്നോട്ട് പോകുക. അവിടെ effective group study strategies and communication within study groups. അതായത് ഈ ഗ്രൂപ്പിന്റെ കൂടെ ഉള്ള പഠനം, അതുപോലെ പഠനത്തിനുള്ള തന്ത്രങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് നന്നായിട്ട് പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പത്താമത്തെ കാര്യം കണ്ടിന്യൂസ് സെൽഫ് അസസ്മെന്റ്. തുടർച്ചയായി ഞാനിപ്പോ പഠിച്ചിട്ട് എവിടെ എത്തി? ആദ്യം തന്നെ പഠനത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുന്നു. ഞാൻ ഇത്ര കാലം കൊണ്ട് ഇത്ര വിഷയങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഓരോ ഒരു 3 ദിവസം കഴിയുമ്പോൾ അല്ലെ 5 ദിവസം കഴിയുമ്പോൾ ഈ 5 ദിവസത്തെ പഠനം എവിടെ എത്തി, ഏതൊക്കെ വിഷയങ്ങൾ എത്തി, അതിൽ എത്രമാത്രം വിജയ ശതമാനം ഉണ്ട്, വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതുപോലെ എത്തിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ സ്വന്തം തന്നെ വിലയിരുത്തുന്നതാണ് സെൽഫ് അസസ്മെന്റ്. അത് തുടർച്ചയായിട്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് ഉപയോഗപ്പെടും, സെൽഫ് അസസ്മെന്റ് ടെക്നിക്സ്. അപ്പോ അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ആവശ്യത്തിനനുസരിച്ച് വല്ല എവിടെയിടത്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് പുരോഗമിപ്പിച്ചെടുക്കുക. അതിൽപ്പെട്ടതാണ് സെൽഫ് അസസ്മെന്റ്. നന്നായിട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണ് encourages reflective practices for ongoing improvement. എപ്പോഴും അത് പ്രകടിപ്പിക്കുക. അൽഹംദുലില്ലാ, എനിക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഇത്ര വിഷയങ്ങളിൽ വിജയം, ഇത്ര ശതമാനം ഞാൻ വിജയിച്ചിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ ഇത്ര വരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇത് പ്രകടിപ്പിക്കേണ്ടടുത്ത് പ്രകടിപ്പിക്കുക.
നമുക്ക് ഗുണകരമായി പോസിറ്റീവായിട്ട് കിട്ടുന്നിടത്ത് അത് ചെയ്യാം. ഇനി മറ്റൊരാളുടെ മുമ്പിൽ, ഇപ്പൊ ഭർത്താവ്, കുടുംബം, മക്കള്, ബന്ധപ്പെട്ടവർ, അവരുടെയൊക്കെ ഇടയിൽ അത് പ്രകടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള പിന്തുണ കിട്ടുന്നിടത്ത് അത് ചെയ്യും. അല്ലാത്തയിടത്ത് സെൽഫായിട്ട് നാം സെൽഫ് റീഎൻഫോഴ്സ്മെന്റ് ചെയ്യുക. സ്വന്തം തന്നെ നമ്മൾ അൽഹംദുലില്ലാ എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇതൊരു വലിയ സംഭവമാണ്, എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്, thanks, അൽഹംദുലില്ലാ. ഈ അൽഹംദുലില്ലാ ശുക്ർ താങ്ക്സിന്റെ ഒരു രൂപമാണ്. അത് നമുക്ക് വളരെയേറെ നേട്ടങ്ങളുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയാൽ തന്നെ പഠനം നമുക്ക് നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ അല്ലാത്ത റെഗുലർ പഠന സംവിധാന പതിവ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പോയി പഠിക്കുന്ന സംവിധാനത്തിൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ സ്റ്റഡി മെത്തേഡ് എന്താണ്, വായിച്ചു പഠിക്കുന്നതാണോ അല്ലെങ്കിൽ കേട്ടു പഠിക്കുന്നതാണോ അതല്ലെങ്കിൽ കണ്ടു പഠിക്കുന്നതാണോ എനിക്ക് കൂടുതൽ ഉചിതം, അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മെത്തേഡ്സ് ഉപയോഗിക്കുക. മനസ്സിലാകാത്തത് കൃത്യമായി ആവശ്യമായ ഹെൽപ്പുകൾ ചോദിക്കാൻ പഠിക്കുക. ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുന്നിടത്ത് അത് ചെയ്യാൻ പഠിക്കുക. ടൈം മാനേജ്മെന്റ് ചെയ്യുന്നിടത്ത് അത് ചെയ്യാൻ ശീലിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയാൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.